எதுவுமே ஓட்ட பணிதந்தன்னா தோணுனது ടുത്ത് നിൽക്കുമ്പോഴാണ് പച്ചത്തേരെ ഫികരം ചെയ്തോണ്ട് വന്നടന്ന് കുന്തളിക്കാണ് എന്റെ പൊന്നപ്പൂ ചേട്ടാ ആകാശം എന്തോ നിക്കു കറുപ്പിരുണ്ട് അങ്ങോട്ട് നോക്ക് മിക്കവാറും മഴ ഉണ്ടാവും തോന്നി അതല്ലേ ആകാശേട്ടൻ എവിടെ തീർന്ന് അതല്ല പറഞ്ഞത് ആകാശല്ല പെട്രോള് തീർന്നെന്ന് ഓ ഒന്നും ചെയ്യാനില്ല ആകാശം അടുത്ത നമുക്ക് വിളിച്ചു വരുത്ത നീ സമാധാനപ്പെടിക്കും എന്തോ ഇത് നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടം ഹലോ ഹലോ ഞാൻ വയലീന്നാണേ ൊക്കെ ഫോൺ പോയോ അവളാ നിന്റെ അച്ഛൻ പറഞ്ഞില്ലേ സ്നേഹിക്കുന്ന പെണ്ണ് അവളം ഞാൻ അവളും കൂടി ഈ വയൽവരമ്പത്ത് പാറത്ത് കിടപ്പണ്ടോ അയ്യോട്ടവേ ഞാൻ കേട്ടാ പോകുന്ന പെണ്ണു വയൽവരമ്പത്ത് കിടക്കുന്നില്ലാത്തവരെ അതല്ല ഇന്ന പെട്രോള് തീർന്ന വണ്ടി ഞാനും കൂടി ആ അളിയാ പിന്നെയടാ അതിനെ ഒരു പെങ്ങളെ പോലെ കാണാവേടാ കാണാൻ അറിയത്തില്ലേ എന്നെ കുറിച്ച് എനിക്ക് എങ്ങനെ ഈ വേണ്ടി ഉയരേ കൊടുപ്പ് എന്നിട്ട് അവൻ എന്നെ വിശ്വാസം ഇല്ല പോലും ഒരുത്തവിടെ നിന്ന് സ്റ്റാൻഡപ്പ് കോമഡി കളിക്കുന്നു അവര് ജഡ്ജ്മെന്റിന് വേണ്ടി

ഇവൻ അയ്യോ അതൊന്നും പറയാൻ പറയാൻ അല്ല അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ല ചേട്ടാ പറഞ്ഞോ ചേട്ടാ എന്തെന്നറിയാമോ എന്റെ വീട്ടുകാരനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് ഒരു അന്യ പുരുഷന്മാർ എന്ത് ചോദിച്ചാലും മറുപടി പറയാൻ അങ്ങനെയാണല്ലേ അന്യപുരുഷന്മാർ ചോദിച്ചാൽ ഇവരൊന്നും പറയത്തില്ല പക്ഷെ അന്യപുരുഷന്മാർ പാതിരാത്രി ഒന്ന് വിളിച്ച് കഴിഞ്ഞാൽ ഓട്ടേ കയറി പോരും നല്ല കുറഞ്ഞ കൊച്ചാണ് നന്നായിരിക്കുന്നു ഓഹ് ആകാശം ഒന്ന് വന്നാൽ മതിയായിരുന്നു ഇവ ഇത് ഇവിടെ ചെന്ന് കിടക്കുള്ളോട്ടെ ഡേ ഇനി അത്തോട്ട് കയറി ഇരി ആരെങ്കിലും കണ്ടുകഴിഞ്ഞാൽ എനിക്കോ പ്രശ്നം ഞാൻ ചെന്ന് കയറിയി കൊച്ചു എവിടെ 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 എന്താടാ എന്റെ എന്റെ എവിടെടാ ആദിര ഓ ടെൻഷൻ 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 യോ ഞാൻ ടാ നില് കാതാകെ ഈ നൻബൻ ഈ നന്മന് വേണ്ടി ആ നിന്റെ ഉയര കൊടുപ്പിക്കേജസ് ഓജസ്സും ആതിര നോക്കിയ തരം ടുത്ത് പറഞ്ഞില്ലേ ആരടുത്തും പറയലെന്ന് ആർക്കും പറഞ്ഞില്ലല്ലോ നീ എന്തിനാ നിന്റെ പെങ്ങളെയും കൊണ്ട് വന്നേക്കുന്നത് താലിട്ട് മുടി ഒക്കെ കൊടുക്കാനായിരിക്കും അല്ലേടാ ഉറക്കപ്പിച്ച് പാതിരാത്രി എണീറ്റ് ഉറക്കപ്പിച്ചോ ഇതാണ് ആതിര ഇതല്ല ആതിരാശ്വാതി ദൈവമേ ഞാൻ കേട്ടാ പോയിരുന്ന ആതിര ഇതല്ല അല്ല അല്ലേ നീ അല്ലേ എന്ന് പറഞ്ഞ ആ കുരിശിമുക്കിലുള്ള ആതിരെ വിളിച്ചോണ്ടിരാന് വേണ്ടി ആ കുരിശും മൂടാതിരെ വിളിച്ചോണ്ട് എന്റെ ഊട് പോയല്ലേ ഈശ്വര അങ്ങനെ പറയല്ലേ മകളെ ഈ ഇത് ഇതല്ലേ ആകാശ് േ അതെ ഉറപ്പില്ല എന്തുമാത്രം ത്യാഗം അനുഭവിച്ചോ ത്യാഗം അനുഭവിച്ചു ഇവളെ സഹോദരി കണ്ടു അപ്പഴും എന്നെ ഒരു ബെഡ്ഷീറ്റ് എടുത്തവൻ്റെ കെട്ടി ഇങ്ങനെ കട്ടിലിട്ട് അച്ഛന്റെ കണ്ണിൽ മുളകൂടി വരിയറി അടുക്കള അമ്മ ഓടി വരാതിരിക്കാൻ വേണ്ടി അവിടെ വെളിച്ചെണ്ണ എടുത്തൊഴിച്ചോ കുഞ്ഞു ഇറങ്ങിയപ്പോ ഒരു പട്ടി പട്ടി കൊറക്കായിരിക്കാൻ വേണ്ടി ഫെവിക്കോളാ എന്തെല്ലാം ബുദ്ധിമുട്ട് പക്ഷെ പെണ്ണ് മാറിയെങ്കിലും നീ എനിക്ക് വേണ്ടി ഇത്രയും ത്യാഗ സഹിച്ചില്ലോടാ ചെയ്തത്യ്യോട്ടാ ചേട്ടൻ പറഞ്ഞ കറക്റ്റ് ആയിട്ട് അയ്യോ പട്ടിക വായലേടുത്തോ എണ് ൂണിന്റെ അടുത്ത് എന്തോ പറഞ്ഞു ഒന്നുമില്ല ഞാൻ ഉദ്ദേശിച്ച ആതിര നീ അല്ല സത്യം പറഞ്ഞ കെട്ടാൻ കൊള്ളൂല അടൂരൊക്കെ വന്ന് തിരക്കിയാ മതി ഞാൻ വെള്ളം ഒടിക്കും കഞ്ചാവ് വലിക്കും ഏതെങ്കിലും പെണ്ണുകളെ കണ്ടാ ചാടിക്കാനും പിടിക്കും അതൊക്കെ ഒരു ക്രെഡിറ്റ് ആയിട്ട് ആ ഇങ്ങനെയൊന്നും പറയുന്നത് പാകി രാത്രി വേറൊരു മണ്ഡപത്തിലേക്ക് പോവാനുള്ള കൊച്ചിനെ വിളിച്ചിറങ്ങിക്കൊണ്ട് ചുമ്മാ കുത്തിക്കാറ്റല്ലേ നീ ഒന്ന് ആലോചിക്കും നമ്മളാണെങ്കിൽ ഈ സമയത്തൊന്നും നോക്കിയൊക്കെ ടെൻഷൻ അടിച്ച് നിക്കണായിരിക്കും അത് പാവല്ലേ ഇന്നല്ലാതെ ജീവിതമേ തുമ്പി അങ്ങനെ അവള് തുമ്പിള് അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാലോ നീ ഒന്ന് സംസാരിക്കേ അഞ്ജലി രേവതി രേവതി ചാന്തമ്മ നീ എനിക്ക് വയ്യ ഇത് ശരിയാവത്തില്ല ഞാനൊരു കാര്യം ചെയ്യാം ഇതിനെ വല്ല കുന്നിന്റെ മണ്ടേലും കൊണ്ട് കളയാം വല്ല ജ്യോതിയും വരുന്ന സ്ഥലമാണ് വിപരീത ബുദ്ധി ആർക്ക് എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ അടുത്ത് വണ്ടേ കയറ്റോ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്കൊന്നും പറയാനില്ലേ കുണ്ടളപ്പുഴു മനസ്സിൽ ഇങ്ങോട്ടല്ല അങ്ങോട്ട് പറയണ കണ്ടോ ഞാൻ െ എന്നെ ജീവിക്കാൻ അനുവദിക്കൂലെന്ന് കച്ച കെട്ടി ഇറങ്ങിയേക്കുവാണോ എല്ലാരും എന്നോട് ഇങ്ങനെ ഇങ്ങനെന്താ വട്ടാണല്ലേ അപ്പാ കിലൻ സിനിമ കംപ്ലീറ്റ് ആവും ആകും കളിച്ച് ദാണ്ടവമാർ സിനിമ സൂപ്പ് ആക്കിയേക്കടേ വന്ന് നാല് വർഷം ഒമാനിലുണ്ടായിരുന്നു നിനക്കോടാ എന്റെ ഓട്ടോടെ കിടക്കണ തെളിവ് എന്റെ ഭാഗത്താ എന്ന പ്ലാൻ നമ്പർ ടു നമ്മൾ ഓട്ടം കയറുന്നു എവിടെ വിട്ടിട്ട് ഓടുന്നു ഓട്ടെ കൊണ്ടാണെങ്കിൽ താക്കോലില്ലാതെ വേറെ തരാ കല്യാണം കല്യാണം കഴിക്കോ കഴിക്കാം കുട്ടികൾ വേണോ പന്ത്രണ്ട് ഫിക്സ് ആ ശരി തരാം ഓടിക്കണം പെട്രോൾ ഇല്ലാത്ത വണ്ടി കൊണ്ട് എവിടെ ഇവൻ പ്രാന്തളായി പത്ത് കുട്ടികൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മക്കളെ മക്കളെ കെട്ടാൻ ഒരു പയ്യൻ വന്നില്ലയോ ആ പയ്യന്റെ പേര് പറ അവിടെ കൊണ്ടാക്കാൻ നമ്മള് ആരുണ്ടാക്കിയെന്ന് മമ്മൂട്ടി െല്ലാം പേര് വരാനിരിക്കുന്നു ഞാൻ പറഞ്ഞുതരാൻ തീ ടോമ് സംക്രാന്തി അങ്ങനെ വീട്ടിൽ എല്ലാം കൊണ്ടാക്കിയാലേ അങ്ങനെ എന്തെങ്കിലും ചോയ്ക്ക് മക്കളുടെ ബന്ധുക്കൾ ആരെങ്കിലും എങ്കിട്ട് അത് പറഞ്ഞ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടാക്കാം ഒരു കൊണ്ടാക്കാതെ വീട് ഇവിടെ എന്ത് കൊണ്ടാക്കോ അങ്കമാലിയിലെ ഇന്ത്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മള് പറയാനല്ലേ ഒന്ന് ചേട്ടാ ചുമ്മാ അങ്ങനെ ഡോക്ടർ യ്യോയ്യ അതെ ഒരു മരത്തിന്റെ മൂട്ടിപ്പോയിരുന്നപ്പോഴത്തേക്ക് ഒരു ആപ്പിൾ വന്ന് തലയിൽ വീണങ്ങ് മുറിഞ്ഞു പോയി ട മനാട്ടാ കൊച്ചേ കാര്യം പറയാം ഞാൻ ആദരുന്നൊരു കൊച്ചിനെ സ്നേഹിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത് ആ കൊച്ചിനെ ഞാൻ കേട്ടു നീ വീട്ടിൽ പോടി കൊച്ചെ എനിക്ക് നിങ്ങൾ ഇഷ്ടമല്ല ഇത് എന്റെ രീതിക്ക് പറഞ്ഞാലേ ശരിയാവുള്ളൂ ഒന്ന് വരട്ടെ ഈ ഏരിയ അല്പം മോശമാണ് സീരിയസ് ആയിട്ട് പറയാം ഞങ്ങളും കുത്തി കേര കൊഴുത്തിലും ഞത്തി ദേഹോപത്രം തുടങ്ങിയടാ ദേഹോപുത്രം തുടങ്ങിയല്ലേ ഞാൻ ചോദിക്കട്ടെ ആതിരെ പെയിന്റ് അടിക്കാൻ മാത്രല്ലേ ആ ഇന്നസെന്റ് സൈഡ് രാഗമ രാഗമോ നിന്റെ ഒറ്റ പോയ ആതി പറഞ്ഞൊരു കൊച്ചിനെയാണ് ഭയങ്കര ഇഷ്ടം നീ നീ അല്ല അങ്ങോട്ട് ഞാൻ ഞാൻ നീ ആതിരയല്ലേക്ക് ചേട്ടാ അതല്ല ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ എന്റെ പേര് ഷാരി എന്നാണ് ചേട്ടാ ഈ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായി എനിക്കൊരു അസുഖവും ഇല്ല പിന്നെ ഇവിടെ നീ കാണിച്ചു കൂട്ടിയതാ ചേട്ടൻ ചേട്ടാ പറഞ്ഞില്ലേ ആത്മാർത്ഥമായിട്ട് ഒരു പെണ്ണിനെ സ്നേഹിച്ചു അതുപോലെ ഞാനും ആത്മാർത്ഥായിട്ട് ഒരാളെ സ്നേഹിച്ചു ഞാനിപ്പൊ ഗർഭിണിയാണ് ഇതൊന്നും അറിയാതെയാ എന്റെ വീട്ടുകാരെ ആലോചിച്ചത് എങ്ങനെ അവിടെ ഇറങ്ങി പിന്നെ ഇങ്ങനെ വരാൻ പാടുണ്ടോ അമ്മ അമ്മ സാധനം കയ്യിലുണ്ട് കയ്യിലുണ്ട് ആ അങ്ങനെ ആധാരങ്ങൾ സ്വർണക്കടയുണ്ട് സ്വർണ്ണക്കടേ സ്ഥലങ്ങളുള്ള ആധാരങ്ങൾ എന്റെ കയ്യിലുണ്ട് പിന്നെ തുണിക്കടയുണ്ട് രണ്ട് പെട്രോൾ പമ്പുണ്ട് ഇത് എല്ലാം കൂടെ കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് കോടി നമ്മൾ അല്പം സീരിയസ് കാണിക്കണതിനാ എന്താ ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത് നീ നീ സ്നേഹിച്ച പെണ്ണെ കെട്ടുകയുള്ളൂ നീ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ നീ അവളെ വിളിച്ചിറങ്ങിക്കൊണ്ടൊന്ന് കെട്ടണം കെട്ടിട്ട് നീ വീട്ടിൽ വരണം ഞാനും സാരിയും ടിന്റുമാനും നിങ്ങളെ കാണാൻ വേണ്ടിട്ട് പിന്നെ ഇവളെ വൈറ്റ് കിടക്കുന്ന കുഞ്ഞിനെ ഞാൻ ഇട്ടു ഞാൻ ഇറങ്ങി വന്നത് അതുകൊണ്ട് ആതിരി വേറെ ആരെങ്കിലും കെട്ടും നമ്മള് കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ തിയേറ്ററിൽ നീ വന്നാ ഫ്രീ ആയിട്ട് നിനക്ക് സിനിമ കാണിച്ചു തരാം നമ്മൾ കെട്ടു ആദിനെ വിളിച്ചു പറയണല്ലോ നീ വേണ്ട സാരി മതിയെന്ന് എനിക്കാണെ ടെൻഷൻ ഇതൊക്കെ ഓരോന്ന് ഓർത്തിട്ട് എനിക്ക് പെങ്കൊച്ച മതി എനിക്ക് അങ്ങോച്ച് എനിക്ക് ആങ്കോച്ച എനിക്ക് പെങ്കൊച്ചു മതി എന്റെ ആങ്കൊച്ചിനെ ഒന്ന് കാണിക്കേ മക്കളെ നിന്റെ അച്ഛനെ കാണണ്ടേടാണോ നിന്റെ അച്ഛനെ അതോ കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ